ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പം നമ്മുടെ കോഴികളെയൊക്കെ ഞാനിന്നൊന്ന് അഴിച്ചിടാനായിട്ട് പോവാണ് കേട്ടോ. അപ്പം ഞാൻ സ്ഥിരമായിട്ട് ഇങ്ങനെ അഴിച്ചിടാറൊന്നുമില്ല. ഇവിടെ ഭയങ്കര പട്ടികളുടെ ശല്യമാണ് കേട്ടോ. ഒന്ന് രണ്ട് തവണ നമ്മുടെ കോഴികളെയൊക്കെ പട്ടികൾ പിടിച്ചു കൊണ്ടുപോയിട്ടുണ്ടായിരുന്നു. അത് കാരണം ഞാൻ അഴിച്ചിടാറില്ല കേട്ടോ. അപ്പം ഇന്നെന്തായാലും ഞാൻ ഇവരുടെ കൂടെ തന്നെ കുറച്ച് നേരം സ്പെൻഡ് ചെയ്യാന്ന് വിചാരിച്ചു. അപ്പം പിന്നെ പ്രശ്നമില്ല, നമ്മൾ ഇവരുടെ കൂടെ ഉണ്ടെന്ന് വെച്ച് കഴിഞ്ഞാൽ പട്ടികൾ വന്നാലും നമുക്ക് ആട്ടി വിടാനായിട്ട് പറ്റില്ലോ. അപ്പം ഞാനിന്ന് ഇവരെ അഴിച്ചിടാനായിട്ട് പോവാണ് കേട്ടോ. അപ്പൊ ഇവർക്ക് അഴിച്ചിടാന്ന് പറഞ്ഞാൽ സ്വർഗം കിട്ടിയ പോലെയാണ് കേട്ടോ. അപ്പൊ നമുക്ക് ആദ്യം കൂട് തുറന്ന് ഇവരെ വിടാട്ടോ. ഇറങ്ങാനെന്താ മടിയുള്ള പോലെ. അതേ എല്ലാവരും പോയിട്ടോ. അതേ ഇവർക്ക് ഹാപ്പി ആയിട്ടുണ്ട് കേട്ടോ അഴിച്ചു വിട്ടപ്പോഴ്. അഴിച്ചു വിടുമ്പോ പുല്ലുകളും പിന്നെ ഇങ്ങനെ മണ്ണിലൊക്കെ മാന്തി കളിക്കാൻ ഇവർക്ക് ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. അപ്പൊ ഞാൻ നമ്മുടെ കുഞ്ഞെ കുട്ടികളിലൊക്കെ നമുക്ക് അഴിച്ചിടാം മുകളിൽ. അവരും ഭയങ്കര ഫാസ്റ്റാണ് കേട്ടോ. പിന്നെ നമുക്ക് നമ്മുടെ പഞ്ചായത്തിൽ നിന്ന് കിട്ടിയ കോഴികളെ മാത്രം അഴിച്ചു വിടാനായിട്ട് പറ്റില്ല. ഇത് നമ്മളിവിടെ ഫിറ്റ് ചെയ്ത കാരണം കൊണ്ട് അവരെ അഴിച്ചു വിടാൻ പറ്റില്ല കേട്ടോ. പിന്നെ ഇവനെ അഴിച്ചു വിട്ടിട്ടുണ്ടെങ്കിൽ ഇവനും അവനും തമ്മിൽ ഭയങ്കര ഫൈറ്റിങ്ങാ, ഭയങ്കര ഫൈറ്റിംഗ് ആണ് കേട്ടോ. ഇവനെ പേ അവനെ ഇവന് ഭയങ്കര പേടിയാണ്, ഇവന് പേടിയാണ് കേട്ടോ. പോണില്ലേ? എന്താ നോക്കിക്കണേ? പുറത്തേക്ക് പൊക്കോ. ഇപ്പൊ എന്തോ ഭയന്നു കേട്ടോ. ക്യാമറ ഒക്കെ കണ്ടപ്പോ ആള് ഭയങ്കരമായിട്ട് പേടിച്ചു. ഇപ്പൊ കണ്ടില്ലേ, ഇവൻ ഈ ഒരു സൈഡിലേട്ട് മാറി നിക്കും. ഇവനാരും ഫ്രണ്ട്സ് ഇല്ല കേട്ടോ. ഹായ്. ഇനി നമുക്ക് നമ്മുടെ മുകളിലുള്ള ചിക്കിടൂസിനെ പുറത്തേക്ക് വിടാട്ടോ. വായോ, പുറത്തേക്ക് വായോ. അപ്പൊ ഇവരെ കൊറേ നാളായിട്ട് കണ്ടിട്ട് തന്നെ. ഇല്ല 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 ഇല്ല, ലഹള വെക്കല്ലേ, ലഹള വെക്കല്ലേ. ഹായ്. അപ്പൊ ദേ ഇവര് പുറത്തേക്ക് ഇറങ്ങണില്ല കേട്ടോ. എന്താണാവോ, കൊറേ നാളായി ഇവരെ പുറത്തേക്ക് വിട്ടിട്ട്. അത് കാരണം കൊണ്ട് ഇവർക്ക് പേടിയാണെന്ന് തോന്നുന്നു കേട്ടോ. അപ്പൊ ഇതെന്റെ മേമയുടെ മോന്ത തന്നിട്ടുള്ള പ്രാവിന്റെ കൂടാണ് കേട്ടോ. അതിലാണ് ഞാനിപ്പോ ഇവരിനെ ഇട്ടേക്കണത്. അപ്പൊ എല്ലാവരിനും ഞാൻ പറഞ്ഞ പോലെ ഒരു സ്ഥലത്ത് ഇടാനായിട്ട് പറ്റില്ല. ഭയങ്കര അങ്ങോട്ടും ഇങ്ങോട്ടും ഫൈറ്റിംഗ് ആണ് കേട്ടോ, കൊത്തലാണ് മൊത്തമായിട്ട്. അപ്പൊ ബാക്കിയുള്ളവരൊക്കെ ദേ ഇവിടെയാണ് കേട്ടുള്ളത്. ഇവരിതേ ഇവിടെ സെറ്റാക്കി വെച്ചു, മണ്ണൊക്കെ ഇങ്ങനെ മാന്തിയിട്ട്. കൊറേ നാളായില്ലേ നമ്മള് പുറത്തൊക്കെ വിട്ടിട്ട്. അപ്പൊ ഇവരെ കണ്ട എന്നാലും ഭയങ്കര ഫൈറ്റിംഗ് ആണ് കേട്ടോ. അവളെ മാത്രമേ ഇവർക്ക് ഇഷ്ടമില്ല, ഇവരെ ഗാങ്ങിൽ കൂട്ടില്ല കേട്ടോ. അപ്പൊ ഇവര് അഞ്ചാളും ഒരു സെറ്റ്, മറ്റാളിപ്പോ ഇവരെ സെറ്റിലേക്ക് വന്നിട്ടുണ്ട് കേട്ടോ.
കണ്ടില്ലേ, ഞാൻ പറഞ്ഞ പോലെ ഇവര് നേർക്ക് നേർ കണ്ടിട്ടുണ്ടെങ്കിൽ കീരും പാമ്പും പോലെയാണ് കേട്ടോ. ഭയങ്കര ദേഷ്യമാണ് രണ്ടാൾക്കും അങ്ങോട്ടും ഇങ്ങോട്ടും കാണുമ്പോ കേട്ടോ. അവനെ അങ്ങോട്ടും ഓടിപ്പിച്ചിട്ട് ദൈവമേ, കണ്ട രണ്ടാളും ഫൈറ്റിംഗ് ആണ് കേട്ടോ ഗൈസ്. എന്തത്, എന്താ പ്രശ്നം? ഇവനെ ഇവനാണ് നമ്മുടെ ഗ്യാങ്ങിലെ റൗഡി ബോയ്. റൗഡി ബോയ് ആണ് കേട്ടോ ഗൈസ് ഇവൻ. കാർന്നവരെ എന്നൊക്കെ പറയില്ലേ, അപ്പൊ നമ്മുടെ ഗ്യാങ്ങിലെ മൂത്ത കാർന്നവരാണ് ഇവൻ. അപ്പൊ ദേ ഇവരും പുറത്തേക്ക് ഇറങ്ങിട്ടോ. അപ്പൊ കുറച്ചുകൂടി ആദ്യത്തെക്കാട്ടിലും കുറച്ചും കൂടി വലിപ്പമൊക്കെ വെച്ചിട്ടുണ്ട് കേട്ടോ. ഇവൻ മാത്രം ഒറ്റയ്ക്കാണ് കേട്ടോ. ഇവൻ അവരുടെ ഗ്യാങ്ങിൽ കൂട്ടില്ല, ഇവൻ മാത്രം ഒറ്റയ്ക്കാണ്. പാവം ഒറ്റയ്ക്ക് ഒരു സൈഡിലോട്ട് മാറി പോവുക ആള് കേട്ടോ. ഇങ്ങനെ അഴിച്ചിടുമ്പോ ഇവർക്ക് ഇങ്ങനെ ഈ പുല്ലൊക്കെ തിന്നാൻ ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. അപ്പൊ നമുക്ക് എന്നും അഴിച്ചിടാനായിട്ട് പറ്റാറില്ല. പറ്റുമ്പോഴൊക്കെ ഈ സൈഡിലൊക്കെ നിൽക്കുന്ന പുല്ലുകൾ മൊത്തം ഇവര് ഇങ്ങനെ കഴിച്ചോളൂ കേട്ടോ. പിന്നെ ഇടയ്ക്കൊക്കെ ഞാൻ പുല്ലൊക്കെ വെട്ടിയിട്ട് കൊടുക്കാറുണ്ട്. പിന്നെ നമ്മള് തീറ്റ ചെലവ് കുറയ്ക്കാനായിട്ട് കുറച്ച് ടിപ്പൊക്കെ ഉണ്ട് കേട്ടോ. അതൊക്കെ ഞാൻ അടുത്ത വീഡിയോയിൽ നിങ്ങൾക്ക് പറഞ്ഞു തരാം. നമുക്ക് തീറ്റ എങ്ങനെയൊക്കെ ലാഭിക്കാന്നൊക്കെ പറഞ്ഞു തരാം കേട്ടോ. അപ്പൊ ഇവരെ മാത്രം നമുക്ക് പുറത്തേക്ക് വിടാൻ പറ്റില്ല കേട്ടോ, ഇവിടെ ഈ നെറ്റ് അടിച്ചിട്ടുള്ള കാരണം കൊണ്ട് തന്നെ. പിന്നെ ഇവർക്ക് ഭയങ്കര പേടിയാണ് കേട്ടോ, പുറത്തേക്ക് ഇറങ്ങാനും ഭയങ്കര പേടിയുള്ള ഒരു കൂട്ടക്കാരാണ് ഇവര്. അപ്പൊ ഇവര് നമുക്ക് ഏകദേശം ഒരു അടുത്ത മാസമൊക്കെ ആയിട്ട് മുട്ടയൊക്കെ തരുന്നു വിചാരിക്കണ്. അപ്പൊ ഇവര് മൊത്തമായിട്ടും പെടക്കോഴികളാണ് കേട്ടോ, ചാത്തൻ കോഴികളൊന്നുമില്ല, മൊത്തം പെടകളാണ് നമുക്ക് പഞ്ചായത്തിൽ നിന്ന് കിട്ടിയ കോഴികളിലുള്ളത് കേട്ടോ. പിന്നെ ഇന്ന് നമുക്ക് അഞ്ചു പേര് മുട്ട തന്നിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പൊ ഞാൻ പറയാറില്ലേ, എല്ലാ ദിവസവും അഞ്ചാളാണ് നമുക്ക് മുട്ടയിടുന്നതുള്ളത്. അപ്പൊ എല്ലാ ദിവസവും എല്ലാവരും മുട്ടയിടാറില്ല, പക്ഷെ ഇന്ന് നമുക്ക് അഞ്ചാളും മുട്ടയിട്ടിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പൊ ഇതേ കണ്ടില്ലേ, ഇതാണ് ഇന്നത്തെ നമ്മുടെ വിശേഷങ്ങള്. അപ്പൊ ഇവർക്കും നല്ല ഹാപ്പിയായി, എനിക്കും നല്ല ഹാപ്പിയായി കേട്ടോ. അപ്പൊ ദേ ഇവരുടെ നാലാളുടെയും ബോഡി ഗാർഡാണ് നമ്മുടെ ഈ ചാത്തപ്പട്ടോ. അപ്പൊ ഇവരുടെ പിന്നാലെ മാത്രമാണ് ഇവർ നടക്കുന്നത്. മറ്റവരുടെ അടുത്തേക്ക് പോവാൻ മറ്റേ നമ്മുടെ കരി മറ്റേ അസീല് ഇനത്തിൽപ്പെട്ട ചാത്തൻ സമ്മതിക്കാറില്ല ഗൈസ്. അപ്പൊ ഇവൻ ഇവരുടെ ബോഡി ഗാർഡായിട്ട് നടക്കാണ് കേട്ടോ.
അപ്പൊ ഇന്നത്തെ വിശേഷങ്ങൾ ഇതൊക്കെയാണ് കേട്ടോ. ആ പിന്നെ നമുക്ക് ഡെയിലി കോഴികൾ മുട്ടയിടണ വെച്ചെങ്കിൽ നമുക്ക് കുറച്ച് കാര്യങ്ങളൊക്കെ അവരുടെ തീറ്റയുടെ കൂടെ മിക്സ് ചെയ്ത് കൊടുക്കുകയാണെങ്കിൽ നമ്മുടെ കോഴികൾ ഡെയിലി മുട്ടയൊക്കെ നമുക്ക് തരും കേട്ടോ. അപ്പൊ ആർക്കെങ്കിലും അങ്ങനെയുള്ള വല്ല ടിപ്പുകൾ ആവശ്യമുണ്ടെങ്കിൽ നമ്മുടെ കമന്റ് ബോക്സിൽ കമന്റ് ചെയ്യുക. അപ്പൊ ഞാൻ ചെയ്തിട്ടുള്ള കുറച്ച് കാര്യങ്ങളൊക്കെ നിങ്ങളുമായിട്ട് ഷെയർ ചെയ്യുന്നതായിരിക്കും കേട്ടോ. ദേ അപ്പൊ ഇവിടെ നിറച്ചിങ്ങനെ പച്ച പുല്ലുകളുണ്ട് കേട്ടോ. അവരതൊക്കെ പറിച്ച് കഴിക്കുന്നുണ്ട്. പിന്നെ നമ്മൾ കോഴികൾ മുട്ടയിടുമ്പോൾ അതിൻ്റെ തൊലിക്ക് തീരെ കട്ടിയില്ലാതെ വരികയാണെങ്കിൽ നമ്മൾ മുട്ടത്തൊണ്ട് പൊടിച്ചിട്ട് തീറ്റയുടെ കൂടെ മിക്സ് ചെയ്ത് കൊടുക്കുകയാണെങ്കിൽ നമ്മുടെ അവർക്ക് കാൽസ്യം കുറയുമ്പോഴാണ് നമ്മുടെ ഈ മുട്ടയുടെ തൊണ്ടിനൊന്നും തീരെ കട്ടിയില്ലാതെ വരുന്നത് കേട്ടോ. അപ്പൊ നമ്മൾ മുട്ടത്തൊണ്ട് പൊടിച്ചിട്ടോ അല്ലെങ്കിൽ നമ്മുടെ നീറ്റുകക്കയുടെ നീറ്റുകക്ക വെള്ളത്തിലിട്ടിട്ട് അത് അതിൻ്റെ നമുക്ക് തെളി ഊറ്റിയിട്ട് ഇവര് കുടിക്കുന്ന വെള്ളത്തിൽ മിക്സ് ചെയ്ത് കൊടുക്കുകയാണെങ്കിലും അത് ഒരു വിധമായിട്ട് മാറിക്കിട്ടും കേട്ടോ. പിന്നെ നല്ല സ്ട്രോങ് ആയിട്ടുള്ള തൊലിയായിട്ടുണ്ടാവും. അപ്പൊ നമ്മുടെ ഇന്നത്തെ വീഡിയോ ഇത്രയൊക്കെ ഉള്ളൂ കേട്ടോ. അപ്പൊ ഇന്നത്തെ നമ്മുടെ വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ നമ്മുടെ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. നിങ്ങൾക്ക് എൻ്റെ വീഡിയോസ് ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, നിങ്ങളുടെ അഭിപ്രായങ്ങളൊക്കെ എന്തായാലും ഒന്ന് കമൻറ്റ് ചെയ്യണം കേട്ടോ. അപ്പൊ നമുക്ക് അടുത്ത വീഡിയോയിൽ കാണാം. ബൈ.